ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഒരു സ്റ്റുഡൻറ്റിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫാമിലിയായിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായി കാണാം.
അങ്ങനെ നമ്മൾ സിയക്കുട്ടിയുടെ വീട്ടിലെത്തി. അവിടെ അവളുടെ ഒരുപാട് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ പപ്പ അന്ന് രാവിലെ തന്നെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പപ്പയുടെ കയ്യിലിരിക്കുകയാണ്. അവൾ അവൾ പപ്പയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അൻസല മാം ആണെന്നൊക്കെ. പിന്നെ അവളുടെ ഉമ്മമ്മായും ഉപ്പപ്പായും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും പരിചയപ്പെടുത്തി, എല്ലാവരെയും കണ്ടു, സന്തോഷമായി. അപ്പോൾ അവളെ ഉമ്മമ്മ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു. എന്നിട്ട് അവളെ ഉമ്മ എന്ത് ചെയ്തു എന്നറിയോ, അവരെ വീടൊക്കെ കൊണ്ടിങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാനും ബാപ്ച്ചിയും ഉമ്മച്ചിയും മോളും കൂടെ അങ്ങനെ അവരുടെ വീട്ടിലെ ഓരോ ഡിസൈൻസ് കാര്യങ്ങൾ, അവരുടെ റൂമുകൾ, അവരുടെ ഐഡിയാസൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വീടായിരുന്നു. അവരുടെ ഓരോ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാനതൊരു വീഡിയോ ആക്കി എടുത്തത്. പിന്നെ ലൈറ്റ് സെറ്റിങ്, അതുപോലെ കാര്യങ്ങൾ, പിന്നെ കിച്ചൺ കിച്ചണൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ലൊരു കളർ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടാണ് അവർ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഷെൽഫും കാര്യങ്ങളൊക്കെ നന്നായിരുന്നു. അതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് സെപ്പറേറ്റഡ് അവരതൊക്കെ അറേഞ്ച് ചെയ്തു. അപ്പോഴാണ് എന്റെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ വന്നത്. ഇതാണ് എന്റെ നുവീന്, എന്റെ ഓൾഡ് സ്റ്റുഡന്റാണ്. പക്ഷേ എപ്പോഴും നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ നുവീനോട് ഞാൻ പറഞ്ഞു ഹായ് പറയാം. അപ്പോൾ ഹായ് പറയാണ്. അപ്പോൾ അവൻ ചോദിച്ചു, മാം ഇത് യൂട്യൂബിൽ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരും വരും എന്ന് പറഞ്ഞ്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും എന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കും എന്നൊക്കെ പറയാണ്. പിന്നെ അതാണ്ട് ഈ കുട്ടി കുറുമ്പികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരും എന്റെ വീഡിയോയ്ക്ക് പോസ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ മുകളിലത്തെ നിലയിലോട്ട് പോയി. അവിടെ അവിടെ ഒരുപാട് വെറൈറ്റി ഐഡിയാസിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് സെറ്റിങ്സൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോദിക്കായിരുന്നു ഇതൊക്കെ എങ്ങനെ അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയോ, ഒരുമിച്ച് എടുത്തതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതെ, അവർ ഒരുമിച്ച് എടുത്തതാണ്. പിന്നെ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ പറ്റി പറയായിരുന്നു. റൂമുകളൊക്കെ പരിചയപ്പെടുത്തി. അങ്ങനെ വളരെ നല്ലൊരു വീടായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് എക്സ്പെൻസൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അവർ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു, സിയുടെ വിശ ക്ലാസ്സിലെ വിശേഷങ്ങൾ. അതുപോലെ ഒരു ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്കൊരു അഭിമാന നിമിഷമാണല്ലോ. നമ്മൾ സ്റ്റുഡൻറ്റിന്റെ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ തന്നെ വീട് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയി നിൽക്കണ ഒരു ഫീലാണ് അവിടെ പോയപ്പോൾ എനിക്ക് കിട്ടിയത്. അവരങ്ങനെയായിരുന്നു എന്നെ ട്രീറ്റ് ചെയ്തിരുന്നത്. അവളെ ഉമ്മ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ഗസ്റ്റ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി അവർ നമ്മൾ കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ സിയക്കുട്ടിക്ക് എന്റെ അടുത്ത് കൂടെ തന്നെ ഇരിക്കണം, മാമിന്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഞാൻ ഫുഡ് വിളമ്പി കൊടുത്തു. അങ്ങനെയെല്ലാം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു.
അങ്ങനെ അവളുടെ ഉപ്പപ്പ ഉണ്ടായിരുന്നു. ആ, അവരെയൊക്കെ പരിചയപ്പെട്ടു. ആ, എല്ലാവരും കൂടെ ആ, എന്താണ് ഒരുമിച്ച് ഫുഡ് കഴിച്ച് സന്തോഷത്തോടെ ആ, പിരിഞ്ഞു അവിടെ നിന്ന്. അതിനു മുമ്പ് സിയ കുട്ടീടെ കൂടെയുള്ള ഫോട്ടോ എടുത്തു, നുവീന്റെ കൂടെ ഫോട്ടോ എടുത്തു, അവളുടെ ഉമ്മയുടെ കൂടെ ഫോട്ടോ എടുത്തു. അങ്ങനെ നല്ലൊരു ദിവസമായി.